രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ സ്നേഹവീടിന്റെ പന്ത്രണ്ടാം വാർഷികാഘോഷം ഇരുപത്തിയൊന്നിന്. വനിതാ ലീഗ് സ്ഥാപക നേതാക്കളിൽ സുപ്രധാനിയും ദേശീയ വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ ഖമറുന്നീസ അൻവറിന്റെ നേതൃത്വത്തിൽ ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോയ സഹോദരിമാർക്കായി തിരൂരിൽ പ്രവർത്തിച്ചു വരുന്ന സ്നേഹവീടിന്റെ പന്ത്രണ്ടാം വാർഷികാഘോഷം സ്നേഹവീട് അങ്കണത്തിൽ ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സ്നേഹവീടിൻ്റെ പന്ത്രണ്ടാം വാർഷികം വളരെ വിപുലമായ രീതിയിൽ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ഈ നമ്മുടെ ഈ സ്നേഹവീടിൻ്റെ അങ്കണത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഓരോ വർഷവും വാർഷിക പരിപാടികൾ വിപുലമായ രീതിയിൽ തന്നെയാണ് നമ്മൾ കൊണ്ടാടാറുള്ളത്. ഇത്തവണയും അതേ രീതിയിൽ തന്നെ നമ്മുടെ അന്തേവാസികൾക്കൊക്കെ സന്തോഷകരമായൊരു അനുഭവം നൽകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ ആസൂത്രണം.
സർവശക്തന് സ്തുതി. സ്നേഹവീട് തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി. ഇത്ര വേഗം കൊല്ലങ്ങൾ പോകുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇനിയും ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർത്തും അനാഥരായിട്ടുള്ളവർക്ക് മാത്രമേ ഞങ്ങൾ അഡ്മിഷൻ കൊടുക്കാറുള്ളൂ. ആർക്കും ആരെങ്കിലും നോക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ ഞങ്ങളവരെ അഡ്മിറ്റ് ചെയ്യാറില്ല. കുട്ടികൾ, ചെറുപ്പക്കാരായ കല്യാണം കഴിക്കാത്ത കുട്ടികളുണ്ട്, വയസ്സന്മാരായ സ്ത്രീകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ആഴ്ച മാസത്തിൽ അല്ല, ഒരു കൊല്ലത്തിലൊരിക്കലെങ്കിലും വാർഷികം എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷിക്കാനുള്ള അവസരം കൊടുക്കുക, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിക്കുന്ന ആദ്യ സെഷൻ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് വി ആയിഷക്കുട്ടി അധ്യക്ഷത വഹിക്കും. വിവിധ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Salmath, Waseema Veleri, Sinobia, ward councillor I P Seenath, doctor C R Muhammad Anwar, P I Raihanath, Ayisha teacher, retired I C D S officer Sherifa Abdul Khader എന്നിവർ സംബന്ധിക്കും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. സുൽത്താൻ അറക്കൽ ആദിരാജ ഹാമിദ് ഹുസൈൻ മുഖ്യാതിഥിയായിരിക്കും. Doctor P C Anwar Kozhikode, father Joseph Mannissery, Swami Janapushpan Jnanathapasya, doctor C Muhammad, Muhammad Munavar, councillor Pariyarath Shahul Hameed എന്നിവർ പ്രസംഗിക്കും. മാപ്പിളപ്പാട്ട്, മുട്ടിപ്പാട്ട്, ദഫ്മുട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികളും ഇശൽ രാവ് എന്ന പേരിൽ പ്രത്യേക ഗാനാലാപന സന്ധ്യയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സ്നേഹവീട് director doctor Khamarunnisa Anwar, president V Ayishakutty, secretary Muhsin master, treasurer P K Ajmal, സഹഭാരവാഹികളായ മൊയ്തുഷ മാലാപ്പറമ്പിൽ, P V Sharafuddin Tirur എന്നിവർ പങ്കെടുത്തു.
News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.